അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്.
പോ, പോ, പോ. അമ്മായി പോ, പോ, പോ.
WE're IN Loveന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ, സ്വാഗതം. ഹായ് പറഞ്ഞു, ഹായ് പറ, ഹായ് ഹായ്. സുഖമാണെന്ന് ചോദിച്ചേ, സുഖമാണോ? സുഖം അങ്ങ് ചവച്ച് ചവച്ച് അങ്ങ് ഇറക്കി.
അവളുടെ സുഖം അതാ. അവൾ എന്നെ പോലെ ഒരു ഫുഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, ഫുഡിയായിട്ട് അമ്മച്ചിയേക്കാളും തൂക്കം വെച്ച് പോകുന്നുണ്ട് കേട്ടോ.
ഫുഡിനി നമുക്ക് ഡയറ്റ് നോക്കണല്ലേ വരെ. അയ്യേ, അതിന്റെ ചിരിയത്. അയ്യേ.
സുന്ദരി സുന്ദരി എന്തോന്ന് വിളിയേക്ക്?
എന്താ?
പൊന്നേ എന്തോ എച്ചു.
അച്ഛന് മാക്രി ആരാ? ഏ, ഞാനാണോ?
ആക്രി നിന്ന് വലിയ കാര്യം ഇവിടെ വിചാരം.
അച്ഛൻ ചക്കരക്കുട്ടനാരാ? അച്ഛൻ തൊട്ടാരാ?
വാവയല്ലേ? വാവയല്ലേ?
അച്ഛൻ മറിയാമ്മ ആരാ?
വാവേ മോനും.
അച്ഛന്റെ പന്നിക്കുട്ടനാരാ? അയ്യേ.
അടി, നമുക്ക് വലുതാകുമ്പോ ഇതെല്ലാം കണ്ടിട്ട് കൊടുക്കണം കേട്ടോ മോനെ. വലുതാകുമ്പോ ഈ ഭാഗമൊക്കെ അമ്മ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പൊ ഇന്ന് കുറേ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്ക് എസ്പെഷ്യലി എനിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്. വീഡിയോയുടെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പറയാം. ഇപ്പൊ അച്ഛനാണെങ്കിൽ ഈ മാറ്റില്ലേ, ഈ പച്ച മാറ്റ്, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഈ മാറ്റ് മിക്കി കയറി.
ഇത് മിക്കി കയറി കിടക്കുന്നോണ്ട് നല്ല രോമമുണ്ട് ഇത് നിറച്ചു. അപ്പൊ ഇവളുമാരൂടെ വന്നിരിക്കുന്നോണ്ട് നമുക്കത് എപ്പോഴും വൃത്തിയാക്കേണ്ട കാര്യമുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ ഇത് വാഷ് ചെയ്ത് വിടണം. അപ്പൊ ഞാൻ വാഷ് ചെയ്യട്ടെ. അപ്പൊ ഇവളും വരും.
ഫുള്ളൊന്ന് ക്ലീൻ വാഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാം കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് പറയാനായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കേൾക്കാം, വഴിയെ കേൾക്കാം. അപ്പച്ചൻ എന്താ ക്ലീൻ ചെയ്യട്ടെ. ഇവളിനി ഇറങ്ങിയതാണ്, ഇനി ഇപ്പൊ പോണം. എവിടെ വരെ? ഒരു ആയി കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ആയി കൊടുക്ക് കൊടുക്ക്, മര്യാദയ്ക്ക് കൊടുക്ക് കൊടുക്ക്. ഇല്ലെങ്കിൽ ഞാൻ ഇക്കിളിയിടും, ഇക്കിളിയിട്ടാ ഞാൻ ഈ ചിരിപ്പിക്കുന്ന. ശുക്കു ബേബി, ചുക്കു ബേബി.
എൻ്റെ എന്ന് പറ, എൻ്റെ എന്ന്
എന്റെയാ? പിന്നെ എൻ്റെ പപ്പയാ? പിന്നെ എൻ്റെ അമ്മമ്മയാ?
അല്ലെന്ന് പറ, എൻ്റെ എന്ന് പറ, എൻ്റെ പപ്പായി എന്ന് പറ.
പിന്നെ
പപ്പായി.
എൻ്റെ
പിന്നെ നേരത്തെ ഒരു അഭ്യാസം കണ്ടു, പാല് കുടിച്ചത് രണ്ട് കൈയും വിട്ടിട്ട് കാലിൻ്റെ പെരുവിരലെ പിടിച്ചു ഇങ്ങനെയാണ്.
ആ
ഞാൻ ജില്ല പിടിച്ചാലേ വന്ന് ഇത് വന്ന് കാണടി, വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോ.
പെരുവേലെ പിടിച്ച് കുടിച്ചോണ്ടിരിക്കുവായിരുന്നോ? എൻ്റെ അമ്മ,
കാലിൻ്റെ വിരലിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു രണ്ട്.
ഇവളാണോ ആമിയാണോ അവിടെ കുഞ്ഞിലെ അങ്ങനെ കാലെ പിടിച്ച് കുടിക്കുന്ന? ആമിയല്ലേ? ആമി ആമി തീരെ കുഞ്ഞായിരുന്നപ്പോൾ അങ്ങനെ പിടിച്ചു.
ആ, ഇവളിപ്പോൾ അങ്ങനെ മിക്കപ്പോഴും പിടിക്കുന്നത് ആണോ?
ഒരു
അതിനന്നേരം പാല് കുടിക്കുമായിരുന്നു അവള്.
എട്ട് മറ്റേ ഇത് കുടിക്കത്തില്ലായിരുന്നു, ഇത് കൊടുക്കത്തില്ല വെള്ളം. ഞങ്ങള് മറ്റേ കുപ്പിയിലെ
ആ ആ ഈ പെണ്ണ്
അവക്കൊരു കുപ്പി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞിക്ക കുപ്പി.
ആ ഒരു വിരലേലിങ്ങനെ
ഒരു നിപ്പിൾ ബോക്സ്. ഇത് വെളച്ചിലെ ഭയങ്കര വെളച്ചിലാ കേട്ടോ. ഇവളെ കളഞ്ഞേക്കട്ടെ പപ്പാമ്മേ?
ആ.
ഇവളെ വേണ്ടല്ലോ, പപ്പയ്ക്ക് വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഇത് തുന്നി തുറന്ന ആരാ തുറന്ന?
പാവ.
അച്ഛ വന്നു കഴിയുമ്പോ എന്റെ പൊന്നേ ഞങ്ങൾ ആദ്യം കേട്ടോടി, അച്ഛ വന്നു കഴിഞ്ഞാ പോ, പോ, പോ.
താഴെ ഒന്നും ഇറക്കത്തില്ല. ഉം. ഉം.
അമ്മായി പോ, പോ, പോ. പിന്നെ അച്ഛൻ്റെ അച്ഛയുടെ മടിയില്
പപ്പാ പോ.
ആ ഞങ്ങൾ ഞങ്ങൾ ആട്ടിപ്പായിക്കുവാ.
ആരാ മോളെന്നറിയോ? ഇവള് അവസരവാദി അറിയാവോ? ആ 6 മണി വരെ ഒക്കെ എല്ലാരും വേണം. 6 മണി കഴിഞ്ഞ് അച്ചാച്ചി ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോ ഇങ്ങോട്ട്
അത് കഴിയുമ്പോ അച്ഛ പോയി. അവളെ ഒന്ന് എടുക്കാം, അവക്ക് കൊതിയായി. അവളെ എനിക്ക് എടുപ്പിക്കുകയായിരുന്നു.
ആ ഇവള് മാറി, ഇവള് ഇവള് വലിയ ഇവള് വലിയ വളച്ചിൽ പിടിച്ചോളാം.
അവളെ തന്നെ എടുക്കും.
ആമി മുഞ്ചു പോ അപ്പ പോ അങ്ങനെ പറയോ? അയ്യേ. ഗുണ്ട ബിനു, ഗുണ്ട ബിനു. അമ്മി പോ. അയ്യോ അമ്മി, അയ്യോ അയ്യോ. അമ്മേ.
അയ്യോ, ഗുണ്ടമീനു, ഗുണ്ടമീനു.
ആ കണ്ടോ എന്റെ അമ്മേ, ഫിഗറൊക്കെ കറക്റ്റ് കറക്റ്റ് ചെയ്യുന്നു.
അയ്യോ,
ഇവള് ഭയങ്കര ഗുണ്ട കേട്ടോ. ഊച്ചിരുന്നുണ്ടോ എന്റെ മോനെ, എന്റെ അമ്മേ. എടോ ഗുണ്ടകൾ ചിരിക്കത്തില്ലടോ, എടോ ചിരിക്കത്തില്ലടോ ഗുണ്ടകൾ. ഇങ്ങനെ ശൗര്യം പിടിക്കണേ, ഇങ്ങനെ ദേഷ്യം.
ഇത് ദശ പോലെ ദാവുക. അപ്പിഴ മുട്ടുന്നുണ്ടോടാ എനിക്ക് മുഖം?
ഇല്ലെന്ന് ഇല്ലെന്ന്.
അപ്പിഴ വിടുന്നുണ്ടോ? വാ ഇങ്ങനെ വെച്ചേക്കുന്നു മുഖം. എന്തിനാ മുട്ടി നോക്കണ എനിക്ക്? വാടാ വാടാ, ഇടി രണ്ട് ഇടി.
ഇടിക്കും മോനെ, ഇടിക്കും, ഇങ്ങനെ ഇടിക്കുമെന്ന് ഇങ്ങനെ. മസില് കണ്ടോ? മസില് കണ്ടോ? മസില് കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ആ വെടിവെച്ചിടും ഞങ്ങൾ, ഇടിച്ചിടാൻ പറ്റി ഞങ്ങൾ വെടിവെച്ചിടും.
ചാച്ചു ചാച്ചു.
ചത്തേ. ആ അമ്മ ഇങ്ങനായിട്ടിരിപ്പുണ്ട്. ഓ മുറിവ് കൂടി വരുന്നതിന്റെ പഴുപ്പായിട്ടൊന്നുമില്ല. അടിവശം കാണിച്ചവനെ. അടിവശത്ത് മുറിവ് കൂടി വരുന്നുണ്ട്. ഓക്കെ ആയോ? ഏനയൊക്കെ മാറിയില്ലേ ഇപ്പം? എല്ലാം ഓക്കെ ആയില്ലേ?
എങ്ങോട്ടാ ഈ KSRTC പോന്നേ?
ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കളിച്ചേ. ആ ലച്ചുക്കുട്ടാ, ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കളിച്ചേ. ലച്ചു, ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കളിച്ചേ, താഴോട്ട് ഇങ്ങനെ. ആ ആ കാണിക്ക്. ആ കുനിഞ്ഞിട്ട് കളിച്ചിങ്ങനെ ഇങ്ങനെ. എടോ, താഴോട്ടൊന്ന് കുനിഞ്ഞ് കളിക്കടോ. ആമിക്കൂട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്ത. ആമിക്കൂട്ടൻ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കളിക്കുന്നു
ചേച്ചി കാണിച്ചു.
ഉണ്ടോ? ആ ആ ഇത് ബസ് ഓടിയില്ല.
അവളെയാണോ ഡാൻസിന്റെ ഇടയ്ക്ക്?
ഹാപ്പിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം 9 വർഷം ശേഷം എൻ്റെ സീനിയറാണ് കേട്ടോ. എൻ്റെ അത്രയേ ഉള്ളൂ എൻ്റെ സീനിയർ എന്ന് പറഞ്ഞാൽ. ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞപ്പം എൻ്റെ സീനിയർ ആയിരുന്നു. പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. പക്ഷെ ചേച്ചി ഇപ്പം നേഴ്സാണ്. അത്
ഞാൻ UK-യിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ ഇങ്ങനെ വീഡിയോസ് കണ്ടാണ് അറിഞ്ഞത് ഇങ്ങനെ ഇത് നടത്തുന്നുണ്ടെന്ന്. അങ്ങനെ ആദ്യം ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ എന്റെ ചേച്ചി ഇങ്ങനെ മെറ്റേണിറ്റി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ചേച്ചിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്.
വന്ന് നേരിട്ട് വന്നെടുത്തു.
നേരിട്ട് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നേരിട്ട് വന്നു.
ഇതെന്തോ എന്തോ
ഇഷ്ടപ്പെട്ടു. Thank you so much.
അയ്യോടാ, അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം 9 വർഷത്തെ ഗ്യാപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
എനിക്ക്
ഒന്ന് കണ്ടിട്ട് പിന്നെ കാണുന്ന ഇപ്പോഴാദ്യമായിട്ട്. ഞങ്ങൾ ഈയിടെ ജസ്റ്റ് മെസ്സേജ് ചെയ്തു, മറ്റേ ടിക്കറ്റ് ഓർഡർ ചെയ്തു.
അതെ, അത് ഓർഡർ ചെയ്യാനായിട്ട് മാത്രമേ.
ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അന്ന് ഓർഡർ ചെയ്തു. അത് അവിടെ കിട്ടി കൈ. അത് ഫ്രണ്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് ഓർഡർ ചെയ്തത്.
ആ, അത് ഫ്രണ്ടിന് വേണ്ടി.
ഇതിപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊരെണ്ണം ഗിഫ്റ്റ് ഹാമ്പ് ചെയ്തത് വേറെ ഫാമിലിയിൽ ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ന്യൂ ബോണിന് കേട്ടോ.
അത് അതെ,
അപ്പൊ അവിടേക്ക് പോകുന്ന വഴി ചേച്ചി കയറിയ. ചേച്ചിയുടെ പേര് മീഷ എന്നാണ് കേട്ടോ.
എൻ്റെ പേര് Minisha. Thank you so much.
അയ്യോ, എന്നോട് thank you പറയണ്ട, അനിയത്തി അത് മതി. അപ്പൊ ഇനിയിപ്പം
അതെ, എല്ലാവർക്കും വന്ന് ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാം. എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഒന്നിനു വേണ്ടി വേറൊരു കടയിലേക്ക് പോകേണ്ട കാര്യമില്ല.
അയ്യോ,
എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
thank you, thank you, thank you so much. ഇത് നമ്മുടെ യൂട്യൂബിലെ മെയിൻ വീഡിയോ, ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ അല്ല. എനിക്ക് എൻ്റെ സന്തോഷം കാരണം ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഞങ്ങൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചേട്ടൻ അവിടെ വെയിറ്റിംഗ്. ചേട്ടൻ്റെ ക്ഷമ നശിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കൊണ്ട് കൊടുക്കട്ടെ. കാരണം ഒരു മറ്റേ ടിക്കറ്റ് എടുക്കാൻ നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഒത്തിരി ടൈം എടുത്തില്ലെങ്കിലും പെട്ടെന്ന് എടുത്തന്നില്ലേ?
ആ, പെട്ടെന്ന്.
പെട്ടെന്ന് എടുത്തു നമുക്കിനി അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഫോട്ടോ കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റ ടാറ്റ പറഞ്ഞിട്ടില്ല.
Thank you, bye bye.
Empuraan കാണാൻ വേണ്ടിട്ട് ഫാമിലി ടിക്കറ്റ് എടുത്ത് പോകുന്നു. എത്ര ദിവസം മുന്നേ എടുത്ത് വന്നറിയോ? ഒന്നൂടെ ഒന്നൂടെ വെച്ച് ഒന്നൂടെ വെക്ക്.
ഇല്ല, ഇടയ്ക്ക് വരുന്നുള്ളൂ.
കിട്ടിയിട്ടില്ല അത്.
ഇല്ല.
ആമി, നമ്മൾ ആരുടെ പടം കാണാൻ പോന്നേ? മോഹൻലാലിന്റെ സിനിമ. കിട്ടിയില്ലേ? കേറിക്കോ കേറിക്കോ, പോകോ പോകോ, ഞാൻ വരുന്നില്ല.
എമ്പുരാനേ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കാറേ കിടന്ന് ഇത് പറയുമായിരുന്നു,
ഞാനിങ്ങനെ കാറിക്കൊണ്ടിരുന്നപ്പോ ഇവള് ഗ്ലാസ് പെട്ടെന്ന് താത്തി.
എല്ലാരും കേക്കട്ടെ എന്ന് വെച്ചിട്ട്.
കൂവോ? കൂവല്ലേ ചേട്ടന്മാരൊക്കെ അങ്ങനെ കൂവോ? മോൻ കൂവല്ലേ?
എങ്ങനെ പോകുന്നേ?
അയ്യോ.
പോയി പോയി
നമുക്ക് സുരക്ഷിതത്വം ഏറ്റവും കൂടുതൽ തോന്നുന്നത് നമ്മുടെ വീട്ടിലാണ്.
മഹാലക്ഷ്മി ഏതാ?
അവിടെ ഓരോ കാഴ്ചകളും മനോഹരമാണ്.
മഹാലക്ഷ്മി ഏതാ?
ഞാൻ
ഞാനാണ്.
ചിലപ്പോൾ അലസമായി കിടന്നുറങ്ങി
ഓ
ദൈവമേ.
നിറമുള്ള സ്വപ്നങ്ങൾ കാണാം. ഒരു കപ്പ് ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കാം. മറ്റു ചിലപ്പോൾ ഫാമിലിയുമായി ഒന്നിച്ചിരുന്ന് തട്ടിക്കൂട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഓർമ്മകൾ പങ്കിടാം.
ഉപ്പേ
എന്റെ നല്ല ദിവസങ്ങൾക്ക് തുടക്കം എന്റെ വീട് തന്നെയാണ്.
കാണട്ടെ.
മകരയും ഉജ്ജയിനി മുഴങ്ങുന്ന രജപുത്ര നെയ്ത്തിന്റെ പ്രൗഢി.
ചെത്ത് ചെത്ത് ചെത്ത്
ചോള പല്ലവ രാജധാനിയുടെ ഗാംഭീര്യം വിളിച്ചോതുന്ന കാഞ്ചീപുരം പട്ടിന്റെ എക്കാലത്തെയും ഏറ്റവും മഹത്തായ മേൽവിലാസം
ഇങ്ങനെ ബലം ഇങ്ങനെ മസിൽ പിടിച്ചു, മസിൽ പിടിച്ചു,
ചീച്ചി ചീച്ചിയാണ്
Lakshmi Silks,
ബലം പിടിക്കും.
ഇങ്ങനെ മസിൽ ഉപ്പച്ചി പിടിക്കുന്നു.
GB Road, Kottayam.
ഉപ്പച്ചിയെ പേടിപ്പിക്കുന്നു മോനെ.
അപ്പൊ നമ്മൾ എമ്പുരാനൊക്കെ പോയി കണ്ടു കേട്ടോ എല്ലാവരുമായിട്ട്. ഞങ്ങൾ സിനിമ കാണാൻ പോയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, ആ തൃപ്തിയുള്ളൂ. നമ്മൾ രണ്ടുപേരും പോയി ഒരു പ്രാവശ്യം കണ്ടു. ഏതോ ഒരു വിജയുടെ പടമാണ് കണ്ടത്, ബീസ്റ്റ്
അല്ല, ബീസ്റ്റ് കണ്ട് ബൊഗേൻവില്ല.
ആ ബോഗൈൻവില്ലാണ്. പക്ഷെ നമുക്ക് ബോഗൈൻവില്ല നല്ല പടമായിരുന്നു. പക്ഷെ നമുക്ക് ആ തൃപ്തി കിട്ടത്തില്ല, എല്ലാവരും ഇല്ലെങ്കിൽ ആ ഒരു ഫീൽ കിട്ടത്തില്ല. എല്ലാവരും കൂടി ഇരുന്ന് കണ്ട് അവസാനം ഒരു അഭിപ്രായമൊക്കെ പറഞ്ഞ് പടം കൊള്ളാമോ, ഇഷ്ടപ്പെട്ടോ, ഇതൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്കൊരു ഫീൽ കിട്ടുന്നത്. അപ്പം എപ്പോ ഏത് സിനിമയ്ക്ക് പോയാലും കൂടുതൽ അങ്ങനെയാണ് പോകുന്നത്. അപ്പം എമ്പുരാൻ ഞാൻ ഒരാഴ്ചയെ മുമ്പേ ബുക്ക് ചെയ്തായിരുന്നു. അത്രയും ഹൈപ്പിൽ വന്നേക്കുന്ന ഒരു പടം ലൂസിഫർ കണ്ടിട്ട് അതിന്റെ പാർട്ട് 2 കാണാതിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ മലയാളികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മമ്മൂക്കയുടെ ഒരു ഡൈ ഹാർഡ് ഫാനാണ് കേട്ടോ. എനിക്ക് മമ്മൂക്കയുടെ പടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ മോഹൻലാലിന്റെ പടങ്ങളും എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്. ഇവള് മോഹൻലാൽ ഫാനാണ് കേട്ടോ.
അതെ, ഞങ്ങൾ രണ്ട് രണ്ട് ദൂരത്തിലാണ് കേട്ടോ.
അതെ അതെ
ഞാൻ സൂര്യ ഫാനും മോഹൻലാൽ ഫാനും അച്ഛൻ വിജയ് ഫാനും മമ്മൂട്ടി ഫാനും. പക്ഷെ എനിക്ക് മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമാണ്.
അതെ. പക്ഷെ എല്ലാവരുടെയും പടങ്ങൾ കാണും കേട്ടോ.
കാണാം.
നല്ല പടമാണെങ്കിൽ നല്ലതും അങ്ങനെ പറയണോ, അല്ലാതെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കുറെ കമന്റ്സ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്ന യാതൊരു യോജിപ്പില്ല. നല്ല പടമാണെങ്കിൽ നല്ലതെന്ന് പറയണം. അത്രയും നല്ല പടമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു പടം മലയാളത്തിൽ കണ്ടിട്ടില്ല. നമ്മൾ KGF പോലെ അല്ലെങ്കിൽ പുഷ്പയൊക്കെ പോലത്തെ പടങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം എന്ന് വരും എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒരു ഇന്റർനാഷണൽ സാധനമാണ് കിട്ടിയിരിക്കുന്നത്. അത്രയും നല്ല പാൻ ഇന്ത്യൻ പടമാണ്. എല്ലാ ഫാമിലിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പടമല്ലേ.
അതെ,
കുറേ നല്ല നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ലൂസിഫറിന്റെ 2 പാർട്ട് 2 ആ രീതി കാണണം. പിന്നെ ലൂസിഫറിന്റെ അത്രയെന്ന് വെച്ചാൽ നാടനായിട്ട് വരുന്ന അങ്ങനെ ഒരു പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ.
അതൊരു കഥ. അത് കഴിഞ്ഞിട്ടുള്ളത് കുറെ ഭാഗങ്ങളാണ്. പിന്നെ
ഇതൊരു റിവ്യൂ ആയിട്ട് നമ്മൾ പറയുന്നതല്ല, നമുക്ക് ഫാമിലി ആയിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കാണാൻ പറ്റിയൊരു പടമാണ്. നെഗറ്റീവ്സ് ആണ്, നിങ്ങൾ ആരും കാണാൻ പോകാതിരിക്കില്ല. നല്ല പടങ്ങളെ നമ്മൾ വിജയിക്കണം. ഒരു പടം വിജയിക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അതൊരു പിന്നെ സഹായമാവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്ന രാഹുലേട്ടയുടെ സ്വന്തം കൂട്ടുകാരൻ സുമേഷ് എന്ന് പറയുന്ന ചേട്ടായി നമ്മുടെ കടയിലൊക്കെ വരുന്നതാണ്.
VFX ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചേട്ടായി അതിനകത്ത് VFX ചെയ്തിട്ടുണ്ട് കേട്ടോ. അവസാനം ഈ പേരെഴുതി വരുന്നോടം വരെ നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് വന്നത്. അപ്പം അതൊരു സന്തോഷമാണ് അതിനൊരു ഭാഗം. പിന്നെ എനിക്ക് ഈ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷൂട്ട് നമ്മുടെ ഇടുക്കിയിൽ ഉപ്പുതറ വീടിന്, ഞങ്ങൾ നേരത്തെ താമസിച്ച എസ്റ്റേറ്റ് വീടിന്റെ അടുത്തായിട്ട് ഒരു ലൂസിഫർ പള്ളിയില്ല, അതിനകത്ത് മഞ്ജു വാര്യറും അതേപോലെ അത് ലൂസിഫർ പള്ളി അത് നല്ല പള്ളിയായിരുന്നു.
ലൂസിഫർ അത് കഴിഞ്ഞിട്ടാ പേരങ്ങനെ വന്നല്ലേ?
അത് പൊളിച്ചിട്ട് ഫുള്ള് പെയിന്റ് ഒക്കെ അടിച്ച് കുരിശൊക്കെ ഒടിച്ചു വെച്ച് ഒക്കെയാണ് അന്ന് അത് ചെയ്തത്.
ആരാധിക്കാൻ
പക്ഷെ അത് ആ പള്ളി അങ്ങനെ ചുമ്മാ കിടക്കുന്ന പള്ളിയായിരുന്നു.
പിന്നെ
പിന്നെ അല്ല ചുമ്മാ അല്ല, ഇടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥന കാര്യങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ അവര് നന്നാക്കി കൊടുത്തു, തിരിച്ച് അതേപോലെ നന്നാക്കി കൊടുത്തു.
പിന്നെ ഷൂട്ട് കഴിഞ്ഞ് നന്നാക്കി കൊടുത്തല്ലേ?
അങ്ങനെയാണ് ലൂസിഫർ പള്ളി എന്നായത്. അന്നാണ് സബിന്റെ അനിയൻ മരണപ്പെട്ടത്. ലൂസിഫറിനെ ഞങ്ങൾ ഷൂട്ടിങ് ആദ്യമായിട്ട് ലാലേട്ടനെ കാണുന്ന അന്നാണ്. ഞങ്ങളെല്ലാവരും പോയിട്ട് അവർ തിരിച്ചു പോയ വഴിക്കാണ് ഓട്ടോ മറിഞ്ഞ് സബിന്റെ അനിയൻ മരണപ്പെട്ടത്. അതുകൊണ്ട് ലൂസിഫർ പടമായിട്ടൊരു ഇതുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നല്ല പടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കാണാവുന്ന ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ബസ്സിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാം, സൂപ്പർ പടമായിരുന്നു. പിന്നെ കുഞ്ചൂസിന്റെ ചേച്ചി കടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കില് എന്റെ സീനിയർ ആണ് കേട്ടോ. ഞങ്ങളെ വീഡിയോയിൽ കുറച്ച് ഭാഗം ചേച്ചി ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാൻ കുറച്ച് കാര്യം എനിക്ക് പറഞ്ഞു. പക്ഷെ ചേച്ചി പറഞ്ഞു വന്നപ്പോ റിവ്യൂ ഞാൻ പറഞ്ഞു പറയുന്ന പോലെ ആയിപ്പോയി. ചേച്ചി അങ്ങനെ അങ്ങ് പറഞ്ഞു. ചേച്ചി ഓർത്തില്ല നമ്മുടെ വീഡിയോ മെയിൻ വീഡിയോ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ചേച്ചി മെയിൻ വീഡിയോയ്ക്കകത്ത് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ചേച്ചി വന്ന സന്തോഷം എനിക്ക് അറിയിക്കാൻ വേണ്ടി ഞാൻ എടുത്തു മാത്രം. അത് പ്ലാൻ ചെയ്തെടുത്തൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് നിന്നാൽ നമുക്കൊരു വീഡിയോ എടുത്താൽ ചേച്ചി എന്ന് പറഞ്ഞാൽ അങ്ങനെ ജസ്റ്റ് എടുത്താണ് കേട്ടോ. അപ്പൊ മിനിഷ എന്ന് വെച്ചിട്ട് പേര് എന്റെ സീനിയർ ആണ് കേട്ടോ. അപ്പൊ ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോയാലും എല്ലാവർക്കും അറിയാം, ഒരു വർഷമേ പഠിച്ചുള്ളൂ. അപ്പൊ എന്റെ സീനിയർ ആയിരുന്നു, സൂപ്പർ സീനിയർ അല്ല, തൊട്ട്, അതായത് ഞാൻ ഫസ്റ്റ് ഇയർ കയറിയപ്പോ ചേച്ചി ഫോർത്ത് ഇയർ ആയിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി 9 വർഷം കഴിഞ്ഞ് നേരിട്ട് കാണുന്നത്. പക്ഷെ ഇതിനു മുന്നേ എൻ്റെ എടുത്തുനിന്ന് തന്നെ മറ്റേ എനിക്ക് ഒരു ഫ്രണ്ടിനായിട്ട് ഒപ്പം ജോലി ചെയ്ത് ചേച്ചിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു. അത് കണ്ട് ഇഷ്ടപ്പെട്ടു. ആ ചേച്ചിയുടെ റിവ്യൂ പറഞ്ഞ അനുസരിച്ചൊക്കെ ചേച്ചി നേരിട്ട് ഷോപ്പിൽ വന്ന് ചേച്ചിയുടെ സ്വന്തം ചേച്ചിക്ക് വേണ്ടി വീണ്ടും നല്ലൊരു എമൗണ്ടിനാണ് മറ്റേ വാങ്ങിച്ചത്. എനിക്ക് ടോപ്പിൽ പോകുന്ന ഒരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. എപ്പോഴും മോസ്റ്റ്ലി ഏറ്റവും ടോപ്പ് വരുന്ന എമൗണ്ടിന് അടുത്ത് തന്നെയാണ് ചേച്ചി ഇത് ചെയ്ത് ഒന്നും നോക്കിയില്ല.
അതെ അതെ
കാരണം സ്വന്തം ചേച്ചിക്ക് തന്നെയാണ്, അവിടെ ഒന്നും നോക്കാൻ പറ്റില്ല, പൈസ എമൗണ്ട് ഒന്നും നോക്കിയിട്ടില്ല. ചേച്ചി അത് നല്ലതാണോ, നീ എടുത്തു, നീ എടുത്താൽ മതി എല്ലാം എന്ന് പറഞ്ഞ് എന്നെ എല്ലാം ഏൽപ്പിച്ച് ഞാൻ എല്ലാ കാര്യവും കറക്റ്റ് നല്ലത് ഇതാണ് മാറ്റി എല്ലാം എടുത്തു കൊടുത്തു. എല്ലാം ചേച്ചി എടുത്ത് സേവായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫാമിലിയിൽ കുഞ്ഞെ ജനിച്ചിട്ട് ഒരു മാസമായിരുന്നു. അവരെ കാണാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് മറ്റേ കിറ്റ് എടുക്കാവുന്നത്. അപ്പൊ കുഞ്ഞിന് വേണ്ടിയിട്ടും കുറച്ച് സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു ഹാമ്പറായിട്ട് സെറ്റ് ചെയ്ത് അതും കൊടുത്തു വിട്ടു. ഒത്തിരി സന്തോഷമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ സന്തോഷം. കാരണം ഒത്തിരി എന്നെ അത്രയും നാൾ നമ്മൾ കണ്ട കുറച്ച് നാളല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ. ആ ഒരു സ്നേഹം കൊണ്ട് അങ്ങനെ തന്നെ നിലനിർത്തി വന്ന് ഞാനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ, എനിക്കൊരു ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് വാങ്ങിച്ചു. അതുപോലെ തന്നെ കുറച്ച് സീനിയേഴ്സ് ആയിട്ടൊക്കെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്, കുറച്ച് പേരായിട്ട്, ലിമിറ്റഡ് കുറച്ച് ആൾക്കാരായിട്ട്.
അതെ.
അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്ക് ഫ്രണ്ട് സർക്കിളോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു തരിക അങ്ങനെ ഒന്നും ആരുമില്ല. ഞാൻ ഫാമിലിയിലെ അതേപോലെ തന്നെ അച്ചാച്ചൻ, ഞാൻ പിന്നെ ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരുള്ളൂ. കസിൻസ് ആണെങ്കിൽ എല്ലാവരും രാഹുലായിട്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മനസ്സിലാവല്ലോ. അങ്ങനെ കുറച്ച് പേരായിട്ടേ ഉള്ളൂ ഞാൻ കൂടുതൽ അടുപ്പം വെക്കുന്നത്. പക്ഷെ എനിക്കിങ്ങനെ ഇപ്പൊ ഒരാൾ നമ്മളെ അത്രയും നാൾ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരുമില്ല. ഉണ്ടായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സ്, പക്ഷെ എല്ലാവരും ഇത് വന്നപ്പോൾ പോയി. നമുക്ക് കൂടെ എപ്പോഴും ഉണ്ടാകുന്നവരല്ലേ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ വിഷമം വരും എനിക്കത് പറഞ്ഞു പോകുമ്പോ. പോട്ടെ, അത് പോട്ടെ. പക്ഷെ ഞാൻ അവരുടെ ലൈഫിൽ അല്ല, അച്ഛൻ അങ്ങനെ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
നിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാ തോന്നുന്നു, നിന്റെ റൗണ്ട് അടിച്ച് നടപ്പുണ്ട്.
എന്റെ അമ്മ, ഇല്ല, എല്ലാരും ജീവനോടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി, അതാ ഞാൻ അറിയിച്ചത്. പിന്നെ എനിക്കൊരു കാര്യം ഞാൻ വീഡിയോ എടുത്ത് പറയേണ്ടത്, മെയിനായിട്ടും പറയുന്നത്, കാരണം ഫാമിലി മെമ്പേഴ്സ് നമ്മളങ്ങനെ മെയിൻ വീഡിയോക്കകത്ത് നമ്മുടെ ബിസിനസ്സുകാരൊന്നും അങ്ങനെ ഓവറായിട്ട് എടുത്തിടാറില്ല. മെയിൻലി അത് സെപ്പറേറ്റ് ഒരു ബോറടിക്കണം വിചാരിച്ചിട്ടാ സെപ്പറേറ്റ് ഒരു ചാനലും ഉണ്ട്.
അതെ, നിങ്ങക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് കാണുന്നവർക്ക് നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമുക്കൊരു ഷോപ്പുണ്ട്, യൂട്യൂബിൽ തന്നെ നിൽക്കുന്നതെന്ന് മറന്നു പോകാൻ പാടില്ല. നമുക്കൊരു ഷോപ്പുണ്ട്, സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്, ഓൺലൈനിൽ നല്ല രീതിയിൽ സക്സസ്ഫുള്ളി പോകുന്നുണ്ട്. അപ്പൊ നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് വിചാരിച്ച് നമ്മളിപ്പോ ഒരു കുറച്ച് ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ റണ്ണിങ് ആയിട്ടൊരു ഓഫർ ഉണ്ട്, 12 രൂപയുടെ മറ്റേണിറ്റി കിറ്റ് ഇപ്പം 10 രൂപയ്ക്ക്, അതും പ്രീമിയം മറ്റേണിറ്റി കിറ്റ്, നല്ലൊരു ഫുൾ സെറ്റാണ് കേട്ടോ വരുന്നത്.
അതെ,
അപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ സർക്കിളിൽ ആർക്കെങ്കിലും, അതുപോലെ തന്നെ ഫ്രണ്ട്സിന്, നാത്തൂനും നാത്തൂനും നമുക്ക് കൂടുതൽ അങ്ങനെ പോയിട്ടുള്ളത്. പിന്നെ ഹസ്ബൻഡ് ആരെങ്കിലും ചേട്ടന്മാർ കാണുന്നവരുണ്ടെങ്കിൽ ഫാമിലിയിലാണെങ്കിലും ചേച്ചിമാർക്കാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. എന്തുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഷോപ്പിന് എല്ലാ സാധനവും അതെ
അത്യാവശ്യം എല്ലാ സാധനവും വേണ്ട എല്ലാ സാധനവും അതിനകത്ത് ഇൻക്ലൂഡ് ആണ്. നമ്പർ 62 35 68 79 61 കേട്ടോ. അപ്പം നമ്മുടെ ബിസിനസിന്റെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് അങ്ങനെ പറയാറില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ അത് പറയുക.
അതിൽ കോണ്ടാക്ട് പറയാം.
പിന്നെ അതെ,
പക്ഷെ ചേച്ചി വന്നോണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇത് പറഞ്ഞത്, അല്ല എനിക്ക് പറയണമെന്ന് ഇതില്ലായിരുന്നു.
അത് നമ്മൾ പ്രത്യേക ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിനകത്താണ് കൂടുതലും പറയുന്നത്.
നമുക്ക് പേജിൽ ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്കാണെങ്കിൽ ആമീസ് വേൾഡ് എന്ന് പറഞ്ഞ പേജ് നോക്കിയാൽ മതി, അതിനകത്ത് എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കൂടുതൽ അതെ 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 അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം മറ്റേ കിറ്റൊക്കെ മേടിക്കാനായിട്ട് കുഞ്ഞുണ്ടാകാൻ പോകുമ്പം നമ്മൾ തന്നെ വിളിക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മൾ അത്ര ഉറപ്പ് തരും നമുക്ക് കുഞ്ഞിന്, നമ്മുടെ കുഞ്ഞിന് എന്ത് തരുന്നോ അതേപോലെ.
അതെ, ക്വാളിറ്റിയില്
അതായത് പിന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതൊന്നും മേടിച്ചാൽ മതി കേട്ടോ.
അതെ
അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത് മാത്രം മേടിക്കണമെന്ന് പറയുന്നില്ല, കാരണം ഈ ബിസിനസ് ആയിട്ട് റൺ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
പേരുണ്ട്. പിന്നെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ സപ്പോർട്ട് ചെയ്യണം. നല്ല സാധനം നമ്മൾ മാക്സിമം എത്തിക്കും, അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അതെ, പിന്നെ ഇതുവരെ ഇപ്പൊ ഇനി നമ്മളിപ്പോ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറ്റത്തില്ലേ, ഇതുവരെ എൻ്റെ അടുത്തുനിന്ന് മറ്റേ ടിക്കറ്റ് വാങ്ങിച്ച് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർ ഒത്തിരി പേരെ കൂടുതൽ വരും.
അതെ
അപ്പൊ അവരൊക്കെ ഒന്ന് എങ്ങനെയാന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം, ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ അതെന്താന്നുള്ളത് നമുക്ക് നമ്മുടെ പേജിൽ ആമീസ് വേൾഡിന്റെ ഗൂഗിൾ പേജിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എല്ലാവരും നമ്മൾ പറയാതെ തന്നെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിവ്യൂ
ആകെ നമ്മുടെ ഗൂഗിൾ പേജിൽ രണ്ടുപേരെ നെഗറ്റീവ് ഇട്ടിട്ടുള്ളൂ. ആ നെഗറ്റീവ് ഇട്ട എന്നാന്ന് വെച്ചാൽ, ഒന്ന് കടയിൽ വന്നിട്ട് ഏതൊരു സിസ്റ്റർ വന്നിട്ട് ഡ്രസ്സ് എടുത്തിട്ട് പോയി.
എന്തോ ഇഷ്യൂ
അപ്പം ആ ഡ്രസ്സ് എടുത്തിട്ട് പോയപ്പോഴേ പറഞ്ഞു, നമ്മൾ ഓൾറെഡി നോറിട്ടാണ് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊന്നും നമ്മൾ പൊടി പറ്റി പിന്നെ വേറൊരു കുഞ്ഞിന് ഇടാൻ പറ്റത്തില്ല.
ഇട്ടിട്ട് തിരിച്ചു കൊണ്ടുവരും.
അപ്പം ആ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിച്ചിട്ടായിരിക്കും കൂടുതലും സമയം നടക്കുക. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറഞ്ഞിട്ട് വിടും അഴുക്ക് പറ്റിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരില്ലെന്ന്. അതും ഒരു ദിവസം ഇങ്ങനെ ഉടുപ്പ്, ഒരു വൈറ്റ് ഡ്രസ്സാണ്, വൈറ്റ് ഡ്രസ്സ് ഇന്നർ വൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഫുള്ള് അഴുക്ക് പറ്റിച്ചിട്ട് ഫുള്ള് കൊളറെല്ലാം നമ്മളല്ലെങ്കിൽ അതൊരു വാഷ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ആ ഫ്രഷ്നെസ് പോകും കുഞ്ഞിന്. നമുക്ക് അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പറ്റുമല്ല. അപ്പം നമ്മൾ തിരിച്ച് വേറെ ആൾക്കാരാണ് കൊണ്ടുവരുന്നത്. ഇവർ ഗിഫ്റ്റ് ചെയ്താണ് തിരിച്ച് വേറെ ആൾ കൊണ്ടുവന്നപ്പോഴത്തേക്കും അന്ന് നമ്മുടെ കടയിൽ റൈസ് ചേച്ചി നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ റൈസ് ചേച്ചി എല്ലാവരുമായിട്ട് നല്ല ഡീസൻ്റ് ആയിട്ട് ഇടപെടുന്നു.
അതെ,
അപ്പം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ തിരിച്ചെടുക്കണം, പൈസ തിരിച്ചു തരണമെന്ന്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ എന്നിട്ടും നമ്മൾ ഒന്നെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓഫർ ഇത് കൊടുക്കാറുണ്ട്. പക്ഷേ അഴുക്ക് പറ്റിയിട്ട് നമുക്ക് തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഇതില്ല. അപ്പൊ അതിന് അവർ കടന്നു ഭയങ്കരമായിട്ട് റൈസ് ചേച്ചി ഭയങ്കര ഷൗട്ട് ചെയ്ത് അങ്ങനെ എല്ലാം ഭയങ്കര എല്ലാം പറഞ്ഞ് അവർ നേരെ പോയി.
വെളിയിലിറങ്ങി നിന്നിട്ടൊക്കെ കൊറേ ഇതുണ്ട്.
അവർ നേരെ പോയി.
കൊറേ നാള് മുന്നേ കേട്ടോ.
കാരണം നമ്മൾ വിചാരിക്കണം നമ്മുടെ കുഞ്ഞിന് വേറൊരാളിട്ട് അങ്ങനെ അങ്ങനെ പലരും സമ്മതിക്കാറില്ല. കാരണം എന്തെങ്കിലും ഒരു സ്കിൻ ഡിസീസോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ കുഞ്ഞിനൊരു സ്കിൻ ഡിസീസ് ഉണ്ടെങ്കിൽ വേറൊരാൾക്ക് ഇടാനായിട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. അപ്പൊ അതുപോലെ തന്നെ തിരിച്ചു അത് നമ്മള് നമ്മുടെ ഒരു നമ്മുടെ മനസ്സിലുള്ളൊരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് വേറൊരു കുഞ്ഞിന് വിൽക്കാനായിട്ട് നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇപ്പം നിങ്ങൾ വേറെ ഏത് സ്റ്റോറിൽ നോക്കിയാലും എല്ലാ ഡ്രസ്സിലും കവർ ഇട്ടിട്ട് കാണത്തില്ല. പക്ഷെ നമ്മൾ മാക്സിമം എല്ലാം പറ്റുന്ന എല്ലാം കവർ ഇട്ടാണ്, പൊടി പൊടി പോലും പറ്റാതെയാണ് നോക്കുന്നത്. കാരണം രണ്ട് കുഞ്ഞുങ്ങളുണ്ട് നമുക്ക്. കാരണം ആ ലച്ചൂട്ടിക്കാണെങ്കിലും ഒരു പൊടിയുടെ ഒരു ഇത് കാരണം ദേഹം ഫുള്ള് തടിച്ച് തടിച്ച് വന്ന, അപ്പൊ നമുക്ക് ഒരു കുഞ്ഞിന് കൊടുക്കുമ്പോൾ അതേപോലെ കൊടുക്കണം. അപ്പൊ അതിന്റെ പേരിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഭയങ്കരമായിട്ട് അവർ വന്നിട്ടിട്ടുണ്ടായിരുന്നു. എന്താ ചേച്ചി തിരിച്ച്, ചേച്ചി ഒരുപാട് പ്രൊവോക്ക് ചെയ്തപ്പോഴത്തേക്ക് ചേച്ചി തിരിച്ച് സംസാരിച്ചു.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ അതുപോലെ തന്നെ ഒരു ഇഷ്യൂ പിന്നെയും അഴുക്ക് പറ്റിച്ചു, അഴുക്ക് പറ്റിച്ചാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ പേരിൽ അതെ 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 അങ്ങനെ രണ്ട് നെഗറ്റീവ് റിവ്യൂ അല്ലാതെ ഒരു നെഗറ്റീവ് പോലും ആരും പറഞ്ഞിട്ട് എല്ലാവരും വന്നിട്ട് സന്തോഷത്തോടെയാണ് ഇറങ്ങി പോകുന്നത്.
നമ്മള് മാക്സിമം എല്ലാവർക്കും മാറി കൊടുക്കാറുണ്ട്. കാരണം സൈസിലൊക്കെ ഇത് വന്നിട്ടൊക്കെ കൊണ്ടുവരാറുണ്ട്. ആ അതെ,
10 പേരോട് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അതിപ്പോ അത് വലിയൊരു സന്തോഷമാണ്.
ഇനിയും വരും ഇനിയും വരും എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇറങ്ങിയപ്പോൾ.
അതെ
അത് കുഞ്ഞു സാധനം വാങ്ങിച്ചാലും വലുത് വാങ്ങിച്ചാലും അങ്ങനെ തന്നെ പറഞ്ഞ ഇറങ്ങിയപ്പോൾ നമ്മുടെ ഇടപെടലാണെങ്കിലും ഷോപ്പിലുള്ള സാധനങ്ങളാണെങ്കിലും അവർ അന്വേഷിച്ച് വന്നതിനേക്കാളും കൂടുതൽ സാധനങ്ങളുണ്ട്.
അതെ.
എങ്ങും കണ്ടിട്ടില്ല, ഇവിടെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ
പിന്നെ കടയിൽ വരുന്നവരെല്ലാം നമ്മുടെ ഒരു ഫാമിലി പോലെ ആയിട്ടാ പോകുന്നത്. കാരണം യൂട്യൂബ് ചാനലുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് എല്ലാ സംഭവം.
ആ
ഞാൻ ചിലപ്പോൾ കടയിലോട്ട് വൈകിട്ട് കയറി വെച്ചേക്ക് ഇവള് ഇതെന്റെ ഹസ്ബൻഡാണ്, ആ ഹായ് എന്നാ ഉണ്ട്, ഞങ്ങളെല്ലാം സംസാരിച്ചു കേട്ടോ, പരിചയപ്പെട്ടു അവര് അങ്ങനെ ഇറങ്ങി പോകും കേട്ടോ.
പറഞ്ഞു.
അപ്പൊ അങ്ങനെയാണ് കുറെ കാര്യങ്ങളൊക്കെ. അപ്പൊ ആർക്കെങ്കിലും മറ്റേ ടിക്കറ്റ് കാര്യങ്ങൾ വേണമെങ്കിൽ മെസ്സേജ് ഇട്ടോ.
അതെ, കമന്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇതുവരെ എന്റെ അടുത്ത് വാങ്ങിച്ചവരെ എങ്ങനെയാന്നുള്ളത് കേട്ടോ.
അതെ അതെ
റിവ്യൂ നിങ്ങളുടെ ഒരു അഭിപ്രായം കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അതെ അതെ
അത് കൂടുതൽ പേർക്ക് ഉപകാരപ്രദമാവും.
യെസ്. അപ്പൊ ഇനി കുഞ്ചൂസൻ തയ്ക്കാൻ വേണ്ടി പോകണം.
പോണം, ടൈമില്ല.
ഇപ്പൊ കുറച്ചൊരു ചെറിയൊരു ബ്രേക്ക് എടുത്തായിരുന്നു തയ്യലിന്.
നല്ല ബ്രേക്ക് എടുത്തായിരുന്നു. കാരണം ഒട്ടും എനിക്ക് പോകാൻ പറ്റില്ല. കാരണം ആന്റി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ
ചിറ്റാമ്മയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടമായിരുന്നു. പിന്നെ ആന്റി വന്നു, അതിനെ വല്യമ്മച്ചി വന്നു.
പിന്നെ വല്യമ്മച്ചി വന്നു.
അപ്പോഴത്തേക്കും പോകാനായിട്ട് സാധിച്ചില്ല കേട്ടോ.
കാരണം എനിക്ക് പിന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ ഇതായി തിരക്കായി.
അതെ അതെ അതെ. അപ്പോൾ ഇന്നിപ്പോൾ തയ്യലിന് പിന്നെയും പോകണം. ഇപ്പോൾ തയ്യലിന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട, മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.
യെസ്.
അപ്പോൾ നമുക്ക് ടാറ്റ, നാളെ കാണാം. ടാറ്റ.